ഋഷു തലവേദനയും വയറുവേദനയും കാരണം ഉറക്കം പോലും വരാതെ തിരിഞ്ഞും മറിഞ്ഞും കട്ടിലിൽ കിടക്കുകയാണ്. അതിൻ്റെ ഒപ്പം ക്രിസ്റ്റിയുടെ പെരുമാറ്റവും അവളെ വല്ലാതെ വിഷമിപ്പിച്ചിരുന്നു. മോളെ ഋഷു, അവളുടെ മമ്മിയുടെ കതകിന് മുട്ടിയുള്ള സൗണ്ട് കേട്ട് അവൾ ചെന്ന് വാതിൽ തുറന്നു. ഇതെന്തൊരു ഉറക്കവാ ഋഷു, ഒട്ടും വയ്യെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് വരാം മോളെ. നീ ഇങ്ങനെ ഒന്നും കഴിക്കാതെ കയറി കിടന്നാ എങ്ങനെയാ? രാവിലെ പോലും ഒരു വക കഴിച്ചിട്ടില്ല. പപ്പ പോകുന്നതിന് മുന്നേ എന്നോട് പറഞ്ഞിട്ടാ പോയത് മോളെ ഫുഡ് കഴിപ്പിക്കണോന്ന്. ഇനി ഉച്ചയ്ക്ക് വിളിക്കുമ്പോൾ ഇച്ചായനോട് ഞാൻ കള്ളം പറയേണ്ടി വരില്ലേ? വന്നേ, വന്ന് ചോറുണ്ടാ നോക്ക്. നിനക്ക് ഇഷ്ടമുള്ള മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതും മാമ്പഴം മുഴുവനേ ഇട്ടത്. അവർ അവളെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞു. മമ്മി, എനിക്കിപ്പോൾ ഒന്നും കഴിക്കാനുള്ള ഒരു മൂഡില്ല, എനിക്ക് അതിനൊന്നും തോന്നുന്നില്ല. അവൾ വിഷമത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി. എന്തേലും കുറച്ച് കഴിക്കും മോളെ, അവർ വീണ്ടും അവളെ നോക്കി ദയനീയമായി പറഞ്ഞു. അവർ രണ്ടുപേരും കൂടി സംസാരിച്ചു കൊണ്ട് നിന്നപ്പോഴാണ് കോളിംഗ് ബെല്ല് കേട്ടത്. ഇതാരാണാവോ ഈ നേരത്ത്? മമ്മി ചെന്ന് കതക് തുറന്ന് ആരാണെന്ന് നോക്ക്, ഞാനൊന്ന് മുഖം കഴുകിയിട്ട് വരാം. അവൾ അവരെ നോക്കി പറഞ്ഞതും അവർ തലയാട്ടിക്കൊണ്ട് താഴേക്കിറങ്ങി. അവൾ മുഖമൊക്കെ കഴുകി ഫ്രഷായിട്ട് ഇറങ്ങി. കട്ടിലിൽ കിടന്ന തൻ്റെ ഫോൺ എടുത്തു നോക്കി. അതിൽ ക്രിസ്റ്റിയുടെ രണ്ട് മൂന്ന് മിസ് കോൾ ഉണ്ടായിരുന്നു. അത് കണ്ടതും അവളൊന്ന് പുച്ഛത്തോടെ മുഖം ചുളിച്ചതിന് ശേഷം ഫോൺ അവിടെ തന്നെ ഇട്ടിട്ട് താഴേക്കിറങ്ങി ചെന്നു. താഴെ ഹാൾ തുറന്നിട്ടിരിക്കുകയായിരുന്നു. എന്നാൽ കോളിംഗ് ബെല്ലടിച്ച ആരെയും ഹാളിൽ കണ്ടിരുന്നില്ല. പപ്പയോ ചേട്ടായോ ഉച്ചയ്ക്ക് വന്നതായിരിക്കുമെന്ന് അവൾ കരുതി. സ്റ്റെപ്പിറങ്ങി താഴേക്ക് ചെന്നതും അടുക്കളയിൽ അവളുടെ മമ്മി ആരോടോ ചിരിച്ച് സംസാരിക്കുന്നതാണ് അവൾ കേട്ടത്. പരിചയമുള്ള ശബ്ദം കേട്ടതും അവൾ പതിയെ അങ്ങോട്ടേക്ക് നടന്നു. അടുക്കളയിൽ ഇട്ടിരുന്ന കസേരയിൽ ഒരു കാലിന് മുകളിൽ മറുകാൽ കയറ്റി വെച്ച് അവളുടെ മമ്മിയോട് എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുകയാണ് ക്രിസ്റ്റി. അവന് വേണ്ടി എന്തോ ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കുകയാണ് അവളുടെ മമ്മി. വാതിലിൽ ആരുടെയോ നിഴൽ അറിഞ്ഞതും അവൻ അടുക്കളയുടെ വാതിൽക്കലേക്ക് നോക്കി. ഒരു ഫുൾ പാൻറ്റും ബനിയനുമിട്ട് തലമുടി വാരിക്കെട്ടി ബണ്ണിട്ട് നിൽക്കുകയാണവൾ. മുഖത്താണെങ്കിൽ നല്ല ക്ഷീണമുണ്ട്. വയ്യായ്മയാണെന്ന് അവളുടെ മുഖത്ത് നിന്ന് തന്നെ മനസ്സിലാക്കാം. അവളെ കണ്ടതും അവൻ അവളെ മൊത്തത്തിലൊന്ന് നോക്കിക്കൊണ്ട് താടി ഒഴിഞ്ഞു. അവൾ പെട്ടെന്ന് ആകെ വല്ലാതെയായി. മമ്മി, അവൾ വിളിച്ചതും അവർ തിരിഞ്ഞു നോക്കി. ആ മോളെ, ചോറ് വിളമ്പട്ടെ? ഉം, എനിക്ക് വേണ്ട മമ്മി, ആ ജ്യൂസ് കുറച്ച് തരാമോ? അവൾ അവരെ നോക്കി ചോദിച്ചു. അത് കേൾക്കേണ്ട താമസം ക്രിസ്റ്റി അവർ കലക്കി വെച്ചിരുന്ന കപ്പ് കയ്യിലെടുത്തു. പിന്നെ അവൻ്റെ ഗ്ലാസ്സിലെ ജ്യൂസ് കുടിച്ചതിന് ശേഷം ആ കപ്പിലുണ്ടായിരുന്ന ജ്യൂസും കുടിച്ചു. അവളും അമ്മയും അന്തം വിട്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. വല്ലാത്ത ദാഹമായിരുന്നു ആൻറ്റി, സോറി. അവൻ അവരെ നോക്കി പറഞ്ഞു. ഏയ് അതൊന്നും സാരമില്ല മോനെ, അവൾക്ക് ഞാൻ വേറെ ഉണ്ടാക്കി കൊടുത്തോളാം. അവർ അവനെ നോക്കി പറഞ്ഞതും അവൻ എന്തോ നേടിയതുപോലെ അവളെ നോക്കി ചിരിച്ചു. അവളാണെ മുഖം കൂർപ്പിച്ച് പല്ലിറുമി അവനെ നോക്കി. ആൻറ്റി, ഇനി ജ്യൂസൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട, ചോറ് വിളമ്പാൻ നോക്ക്, നമുക്ക് കഴിക്കാം. ഇന്നലെ ഇവിടുന്ന് അങ്കിള് കഴിക്കാൻ വിളിച്ചിട്ടും ഞാൻ കഴിക്കാതെ പോയതല്ലേ, അതുകൊണ്ട് ഇന്ന് ഇവിടുന്ന് ഫുഡ് കഴിക്കാമെന്ന് കരുതി. പെട്ടെന്ന് വിളമ്പിക്കോ ആൻറ്റി, ഞാൻ കൈയൊന്ന് കഴുകിയിട്ട് വരാം. അവൻ അവരെ നോക്കി പറഞ്ഞു. അതിനവർ തലയാട്ടി. വന്ന് കൈ കഴുകടി. പോകുന്നതിനിടയിൽ അവളുടെ അടുത്തേക്ക് ചെന്ന് അവളെ നോക്കിയൊന്ന് പറഞ്ഞതിന് ശേഷം അവൻ വാഷ് ബേസിൻ്റെ അടുത്തേക്ക് നടന്നു. മോളെ, അവനും കഴിക്കാൻ നിൽക്കുക, നമുക്ക് ഒന്നിച്ച് കഴിക്കാം. അവർ അവളെ നോക്കി പറഞ്ഞു. മമ്മി, എനിക്ക് വേണ്ടാത്തോണ്ടാ, എനിക്കിപ്പോൾ ആഹാരം കഴിക്കാൻ തോന്നുന്നില്ല. അവൾ വീണ്ടും ദയനീയമായി അവരോട് പറഞ്ഞു.
അവർ അവളെ ഒന്ന് നോക്കിയിട്ട് രണ്ട് പ്ലേറ്റ് എടുത്തുകൊണ്ട് ഡൈനിങ് ടേബിളിൽ വെച്ചു. അവളും അവരും കൂടി ചോറും കറികളും വിളമ്പി കൊണ്ടുവച്ചു. അവനുള്ള പ്ലേറ്റ് ഓൾറെഡി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അവൻ അതിലേക്ക് ചോറും കറികളും വിളമ്പി. വന്ന് കഴിക്ക്. അവൻ അടുക്കളയുടെ വാതിലിൽ ചാരി നിൽക്കുന്ന അവളെ നോക്കി പറഞ്ഞു. അവൾക്ക് വേണ്ടെന്നാ മോനെ പറയുന്നേ. അത് കേട്ടതും അവളുടെ മമ്മി പറഞ്ഞു, വന്ന് കഴിക്കാൻ. അവർ പറഞ്ഞതിന് തിരികെ മറുപടിയൊന്നും പറയാതെ അവൻ വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, എനിക്ക് വേണ്ട. അവൾ കുറച്ച് ദേഷ്യത്തോടെ മറുപടി പറഞ്ഞു. ഞാൻ നിന്നോട് വേണോ വേണ്ടായോ എന്ന് ചോദിച്ചിട്ടില്ല. നിനക്ക് വേണ്ടിയാ ഈ ഫുഡ് വിളമ്പിയത്, വന്ന് കഴിക്ക്. അവൻ വീണ്ടും പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലല്ലോ എനിക്ക് വിളമ്പാൻ. എനിക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ വേണ്ട. മമ്മി, ഞാൻ ജ്യൂസ് ഉണ്ടാക്കിക്കോളാം. അതും പറഞ്ഞ് അവൾ ജ്യൂസ് ഉണ്ടാക്കാൻ പോയതും പെട്ടെന്ന് അവളുടെ കൈത്തണ്ടയിൽ പിടിവീണതും ഒന്നിച്ചായിരുന്നു. അവൾ സംശയത്തോടെ അവനെ നോക്കിയതും അവനവളെ ബലമായി പിടിച്ചു ഡൈനിങ് ടേബിളിലേക്ക് കൊണ്ടിരുത്തി. അവൾക്ക് വേണ്ടി വിളമ്പിയ ഫുഡ് അവളുടെ മുൻപിലേക്ക് വെച്ചു. കഴിക്ക്. അവൻ വീണ്ടും പറഞ്ഞു. എനിക്ക് വേണ്ട മോനെ, അവൾക്ക് വേണ്ടെങ്കിൽ പിന്നെ നിർബന്ധിക്കാൻ നിൽക്കണ്ട. അവളുടെ മമ്മിയും പറഞ്ഞു. മര്യാദയ്ക്ക് ഇവിടെ ഇരുന്ന് കഴിച്ചിട്ട് എഴുന്നേറ്റോണം. നിനക്കിത് കഴിക്കാൻ വയ്യെങ്കിൽ ഞാൻ സ്കൂളിലേക്ക് പോകുമ്പോൾ എൻ്റെ ഒപ്പം നീ വരണം. ഉച്ചവരെ എടുക്കുന്ന ലീവ് മതി. ഏത് വേണമെന്ന് നീ തീരുമാനിച്ചോ. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ ദയനീയമായി തൻ്റെ മമ്മിയെ നോക്കി. അവരൊന്നും തന്നെ മിണ്ടിയില്ല. അവനെ പേടിച്ചിട്ടാണെങ്കിലും അവൾ എന്തേലും കഴിക്കട്ടെ എന്ന് അവരും കരുതി. അവൾ പതിയെ ചോറ് കഴിക്കാൻ തുടങ്ങി. അത് കണ്ടതും അവൻ അവളുടെ മമ്മിയുടെ മുഖത്തേക്ക് നോക്കി കണ്ണ് ചിമ്മി കാണിച്ചതും അവർ പുഞ്ചിരിച്ചു. ആദം എന്തോ ആലോചനയോടെ കാറിലിരിക്കുന്ന അവൻ്റെ അടുത്തേക്ക് ചെന്ന് കോ ഡ്രൈവർ സീറ്റിലേക്ക് കയറിയിരുന്ന് റിൻസി വിളിച്ചതും അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവളെ നോക്കി. ഒരുപാട് നേരമായോ നീ വന്നിട്ട്? ഇല്ല. അവൻ താല്പര്യമില്ലാത്തതുപോലെ അവളോട് മറുപടി പറഞ്ഞു. കാറ് വരുന്ന വഴി ഒന്ന് ബ്രേക്ക് ഡൗൺ ആയി. പിന്നെ അത് വർക്ക്ഷോപ്പിൽ കൊടുത്തിട്ടാ ഞാൻ പ്രാക്ടീസിന് വന്നത്. ഈ വെയിലത്ത് എങ്ങനെയാ തിരികെ പോകുന്നേ? അതുകൊണ്ടാ നിന്നെ വിളിച്ചേ. അവൾ വീണ്ടും പറഞ്ഞതും അവനൊന്നും മിണ്ടിയില്ല. ആദം, വീട്ടിലേക്കല്ല, എനിക്ക് കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്. വീട്ടിലേക്കുള്ള വഴി തിരിയുന്നത് കണ്ടതും അവൾ പെട്ടെന്ന് പറഞ്ഞു. അത് കേട്ടതും അവൻ സംശയത്തോടെ അവളെ നോക്കി. പിന്നെ വണ്ടി സൈഡിലേക്ക് ഒതുക്കി. എന്താ ആദം? അവൻ നോക്കുന്നത് കണ്ട് അവൾ സംശയത്തോടെ ചോദിച്ചു. നീ ഈ ആഴ്ചയിലെ എത്രാമത്തെ ഷോപ്പിങ്ങാ? കഴിഞ്ഞ ദിവസമല്ലേ നീ കുറെ എടുത്തത്? അവൻ കുറച്ച് ദേഷ്യത്തോടെ തന്നെ ചോദിച്ചു. ലുക്ക് ആദം, ഞാൻ ഷോപ്പിങ്ങിന് പോകുന്നതോ എനിക്ക് ആവശ്യമുള്ളത് വാങ്ങുന്നതോ നിന്റെ കാശിനല്ല. ആൻഡ് അതിനെപ്പറ്റി നീ ബോധേഡാകേണ്ട കാര്യവും ഇല്ല. നിന്റെ പപ്പ അഹങ്കാരത്തോടെയും അഭിമാനത്തോടെയും കൊണ്ടു നടക്കുന്ന ആ കാറ് അതെൻ്റെയാ, നിനക്കറിയാലോ അത്. സോ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാ, ഞാൻ എന്ത് ചെയ്യുന്നു എന്നോർത്തോ പണം ചെലവാക്കുന്നു എന്നോർത്തോ നീ ദേഷ്യപ്പെടണ്ട. അവൾ കുറച്ച് കടുപ്പിച്ച് പറഞ്ഞു. അതിന് മറുപടി ഒന്നും പറയാനാകാതെ ദേഷ്യം മുഴുവൻ കടിച്ചമർത്തിക്കൊണ്ട് അവൻ കാറെടുത്തു. എങ്ങനെയൊക്കെയോ ഫുഡ് കഴിച്ചിട്ട് അവനെ നോക്കാതെ അവൾ തൻ്റെ മുറിയിലേക്ക് പോയി. ഫോണും നോക്കി അവൾ കട്ടിലിലേക്ക് കിടന്നു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും ആരോ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി വന്നു. അവൾ പെട്ടെന്ന് കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. വാതിൽ തുറന്ന് അകത്തേക്ക് കയറി വന്ന അവൻ വാതിലിൽ ചാരി നിന്നുകൊണ്ട് തന്നെ ലോക്ക് ചെയ്തു. അവൾ ഞെട്ടിക്കൊണ്ട് പെട്ടെന്ന് കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. ആരോട് ചോദിച്ചിട്ടാ നീ എൻ്റെ ഫോൺ കട്ട് ചെയ്തത്? അവൻ അവളെ നോക്കി പുരികം പൊക്കി ചോദിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് നടന്നു. അവൻ വരുന്നതനുസരിച്ച് അവൾ പുറകിലേക്ക് മാറിക്കൊണ്ടിരുന്നു. ചോദിച്ചത് കേട്ടില്ലേ? അവൻ പറഞ്ഞപ്പോഴേക്കും അവൾ ഭിത്തിയോട് ചേർന്നിരുന്നു.
അവൻ അവളുടെ ഇരു സൈഡും കൈകൾ വെച്ചു. പിന്നെ അവളുടെ അടുത്തേക്ക് അടുത്തു. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. എന്നാൽ അവൻ ചോദിച്ചതിന് അവൾ മറുപടി നൽകിയില്ല. നിന്നെ അവിടെ ജോലിക്കെടുത്തത് ഞാനാണ്. നീ ലീവ് എടുത്താൽ അത് അറിയിക്കേണ്ടത് എന്നെയാ. അവിടെ ഋഷികയ്ക്ക് മാത്രം മറ്റൊരു നിയമമില്ല. അവൻ കുറച്ച് ദേഷ്യത്തോടെ അവളെ നോക്കി പറഞ്ഞു. അതിനും അവൾ മറുപടി ഒന്നും തന്നെ പറഞ്ഞില്ല. നിനക്കെന്താ ഒന്നും പറയാനില്ലേ? അവൻ വീണ്ടും ചോദിച്ചു. സോറി, ഞാ ഞാൻ പെട്ടെന്ന് ചാർലി ചായനെ ഓർത്തത്, അതുകൊണ്ടാ, അവൾ മറുപടി പറഞ്ഞു. അത് കേട്ടതും അവൻ്റെ മുഖം മാറി. അവനെ ഓർക്കാതെ ചാർലിയാണ് ഓർത്തതെന്നുള്ള അവളുടെ മറുപടി അവന് തീരെ ഇഷ്ടപ്പെട്ടിരുന്നില്ല. നീ ആദ്യം ഓർക്കേണ്ടത് ചാർലിയല്ല, എന്നെയാ. അവൻ പറഞ്ഞതും അവൾ തിരികെ ഒന്നും പറയാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പറഞ്ഞത് കേട്ടോ? അവൻ ഒന്നുകൂടി അവളോട് ചോദിച്ചതും അവൾ തലയാട്ടി. അവൻ അവൻ്റെ പാൻറ്റിൻ്റെ പോക്കറ്റിൽ നിന്നും എന്തോ എടുത്തു. അവൾ സംശയത്തോടെ അവനെ നോക്കി. ഒരു വലിയ ഡയറി മിൽക്കായിരുന്നു. അതവൻ അവളുടെ നേരെ നീട്ടി. അവൾ വീണ്ടും സംശയത്തോടെ അവൻ്റെ കയ്യിലിരിക്കുന്ന മിഠായിലേക്കും അവൻ്റെ മുഖത്തേക്കും നോക്കി. പിടിക്കടി, അവൻ പറഞ്ഞതും അവൾ ഞെട്ടിപ്പോയി. പിന്നെ അവൻ്റെ കയ്യിൽ നിന്ന് മിഠായി വാങ്ങി. അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. ഒരു നിമിഷം അവനങ്ങനെ നോക്കുന്നത് കണ്ടതും അവൾക്ക് എന്തോ പോലെ തോന്നി. അവളുടെ മുഖത്തു നിന്നും അവൻ കണ്ണെടുക്കുന്നില്ലായിരുന്നു. ഇങ്ങേർക്ക് എന്താ കർത്താവെ ഭ്രാന്തായോ? പതിവില്ലാത്ത കാര്യങ്ങളൊക്കെയാണല്ലോ നടക്കുന്നേ. ഇങ്ങേരെന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ? എനിക്കിതേ മിഠായിയൊക്കെ കൊണ്ടുതരുന്നു. അവൾ മനസ്സിൽ ചിന്തിച്ചു. എന്താ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എന്ത്? അത് കേട്ടതും അവനും പെട്ടെന്ന് വല്ലാതെയായി. അവൾ ചോദിച്ചപ്പോഴാണ് അവൻ അവളിൽ നിന്നും കണ്ണെടുത്തത്. ഇത്രയും നേരം താൻ അവളെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ള സത്യം അവനും മനസ്സിലായത് അപ്പോഴാണ്. അത് അവൾക്ക് മനസ്സിലായെന്നറിഞ്ഞതും അവനും വല്ലാത്ത ചളുപ്പ് തോന്നി. ഒന്നുമില്ല. തിരികെ അവൻ അങ്ങനെ ചോദിച്ചതും അവൾ പെട്ടെന്ന് പറഞ്ഞു. ഉം. അത് കേട്ട് അവനൊന്ന് അമർത്തി മൂളി. പിന്നെ അവളിൽ നിന്നും അകന്നു മാറിയിട്ട് അവൻ വാതിലിൻ്റെ അടുത്തേക്ക് പോയി. വാതിലിൻ്റെ അടുത്തേക്ക് ചെന്നതിന് ശേഷം അവനൊന്ന് നിന്നു. പിന്നെ തിരിഞ്ഞു നോക്കി. ഇനി മേലാൽ ഞാൻ വിളിക്കുമ്പോൾ നീ എൻ്റെ കോള് കട്ട് ചെയ്താ ഞാൻ ഇതുപോലെ ആയിരിക്കില്ല പ്രതികരിക്കുന്നത്. താക്കീതോടെ അവളെ ഒന്ന് നോക്കി പറഞ്ഞതിന് ശേഷം അവൻ അവിടെ നിന്നും പോയിരുന്നു. അവളാണെങ്കിൽ ഇപ്പോഴും അവൻ എന്താ ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് ആലോചിച്ച് വണ്ടറടിച്ച് നിൽക്കുകയായിരുന്നു. ചാർലി നോക്കുമ്പോൾ എന്തോ ആലോചനയോടിരിക്കുകയാണ് ഷീതു. അവൾ ഈ ലോകത്തൊന്നുമല്ല എന്നവന് തോന്നി. കുഞ്ഞടുത്തിരുന്ന് കളിക്കുന്നുണ്ട്. ഷീതു, അവൻ വിളിച്ചതും അവൾ പെട്ടെന്ന് ഞെട്ടി. പിന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എടി, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. നീ ഇപ്പോഴും അതൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണോ? അവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. മറക്കാൻ ശ്രമിക്കുന്ന ഓരോ കാര്യങ്ങളും എന്നെ തേടി വരികയാണല്ലോ ഇച്ചായ. അവൾ കണ്ണുകൾ നിറച്ച് അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എൻ്റെ ഷീതു, അവൻ നിന്നെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ട് അങ്ങനെ ഓരോന്ന് പറയുന്നത്. അങ്ങനെ അവൻ വരുമ്പോൾ നീ ഒരു കാര്യം മാത്രം ആലോചിച്ചാൽ മതി. അവൻ്റെ കുഞ്ഞാണ് നിന്റെ വയറ്റിലുണ്ടായതെന്ന് ഈ ലോകത്ത് അവന് മാത്രം അറിയാവുന്ന ഒരു കാര്യമായിരുന്നു. പക്ഷേ അവൻ എത്ര പേരുടെ മുൻപിലാണ് അത് അവൻ്റെ കുഞ്ഞല്ല എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞത്? സ്വന്തം കുഞ്ഞിൻ്റെ പിതൃത്വം പോലും നിഷേധിച്ചവനാണവൻ. ആ നിമിഷത്തിൽ അവൻ നിന്നെ ചതിക്കുകയായിരുന്നില്ലേ? ശരീരസുഖത്തിന് വേണ്ടി മാത്രമായിരുന്നില്ലേ അവൻ്റെ ആവശ്യം? അങ്ങനെ ഒരുത്തൻ വീണ്ടും വന്നിങ്ങനെ ഓരോന്ന് പറഞ്ഞാ അതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയാണോ ഷീതു നീ ചെയ്യേണ്ടത്? എനിക്കറിയാം നിനക്കങ്ങനെ പ്രതികരിക്കാൻ അറിയില്ലാന്ന്. അവൻ അവളെ നോക്കി പറഞ്ഞു.
ഇച്ചായ, പെട്ടെന്ന് കണ്ടപ്പോൾ ഞാൻ വല്ലാതെ ഭയപ്പെട്ടു പോയി. അതിന്റെ കൂടെ എൻ്റെ ഫ്രണ്ടും ഹസ്ബൻഡും ഉണ്ടായിരുന്നു. അവരങ്ങനെയൊക്കെ ചോദിച്ചപ്പോൾ എന്ത് മറുപടി പറയണമെന്നറിയാതെ ഞാൻ നിന്നു. അയാൾ അങ്ങനെ മറുപടി പറഞ്ഞപ്പോൾ എനിക്ക് അവരുടെ മുമ്പിൽ വെച്ചത് തിരുത്താൻ പറ്റിയില്ല. എനിക്കതിപ്പോൾ ആലോചിക്കുമ്പോൾ എന്നോട് തന്നെ ദേഷ്യം തോന്നുന്നുണ്ട്. അവൾ കണ്ണുകൾ നിറച്ച് കൈകൾ മുഷ്ടി ചുരുട്ടി റെയിലിങ്ങിൽ ഇടിച്ചുകൊണ്ട് പറഞ്ഞു. ഷീതു, എന്താ നീ കാണിക്കുന്നേ? അതും പറഞ്ഞ് അവനവളുടെ കൈ പിടിച്ച് മാറ്റി. എനിക്ക് എന്നോടുള്ള ദേഷ്യവും അമർഷവും ഞാൻ ഇങ്ങനെയെങ്കിലും ഒന്ന് അവസാനിപ്പിക്കട്ടെ ഇച്ചായ. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ദയനീയമായി പറഞ്ഞു. നിനക്ക് വേദനിക്കുമ്പോൾ അത് എനിക്കും കൂടിയാ ഷീതു വേദനയുണ്ടാക്കുന്നത്. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അപ്പേ! പുറകിൽ നിന്നും അവളുടെ വിളി കേട്ടതും അവരിരുവരും തിരിഞ്ഞു നോക്കി. പുഞ്ചിരിയോടെ നിൽക്കുകയായിരുന്നു ഷീതു. ചാർലി അവളെ പൊക്കിയെടുത്തു. മഴ വരുന്നു അപ്പേ. അവൾ ആകാശത്തേക്ക് നോക്കി പറഞ്ഞതും ചാർലിയും ഷീതുവും അങ്ങോട്ടേക്ക് നോക്കി. കാർമേഘം ഇരുണ്ടു കൂടിയിരുന്നു. നല്ല മഴക്കോളുണ്ടായിരുന്നു. അപ്പേ, രയാപ്പ പറഞ്ഞു വൈകിട്ട് എന്നെയും കൊണ്ടുപോയി ബാബി ഡോള് വാങ്ങിത്തരാന്ന്. അവൾ സന്തോഷത്തോടെ അവനെ നോക്കി പറഞ്ഞിട്ട് ഷീതുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അവൾക്കത് കേട്ടപ്പോൾ വല്ലാത്ത വിഷമം വന്നു. മോളെ ഇസു, സോറി, അമ്മ അറിയാതെ ചെയ്തയാ. അവൾ കുഞ്ഞിൻ്റെ കവളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും ഇസു സംശയത്തോടെ ചാർലിയുടെ മുഖത്തേക്ക് നോക്കി. ക്ഷമിച്ചേക്ക് പൊന്നാ, നമ്മുടെ ഷീതു അല്ലേ? അവൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ തലയാട്ടി. അവൾ ഷീതുവിൻ്റെ കഴുത്തിലേക്ക് കൈയിട്ടുകൊണ്ട് അവളുടെ കവളിൽ തൻ്റെ കുഞ്ഞു ചുണ്ടുകൾ ചേർത്തു. ഷീതുവും അവളെ തിരികെ ചുംബിച്ചിരുന്നു. മലമുകളിൽ നിന്നും മഴ പെയ്തു വരുന്നത് അവർ മൂന്ന് പേരും നോക്കി നിന്നു. റിൻസിയും കൊണ്ട് ഷോപ്പിങ്ങിന് വന്നിരിക്കുകയാണ് ആദം. അവൾ ഓരോ ഡ്രസ്സും പെറുക്കിയിട്ട് നോക്കുകയാണ്. അവളുടെ രീതികളോടൊന്നും വലിയ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ അവളെ മൈൻഡ് ചെയ്യാതെ അവൻ അവനൊരു സോഫയിലേക്ക് പോയിരുന്നു. ഹായ്! പെട്ടെന്നൊരു പെൺകുട്ടിയുടെ ശബ്ദം കേട്ടതും അവൻ ഫോണിൽ നിന്നും കണ്ണുകൾ ഉയർത്തി നോക്കി. ഷീതുവിൻ്റെ ഫ്രണ്ട് ഷെലിനായിരുന്നു അത്. നിങ്ങളും ഇങ്ങോട്ടേക്ക് തന്നെ ആയിരുന്നോ? ഷീതു എവിടെ? അവൾ ചുറ്റിനു നോക്കിക്കൊണ്ട് ചോദിച്ചു. ഡ്രസ്സ് എടുത്ത് തിരിഞ്ഞു നോക്കിയ റിൻസി കാണുന്നത് ആദത്തിനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ഷെലിനെയായിരുന്നു. അത് അവൻ എന്തോ പറയാനായിട്ട് തുടങ്ങി. ആരാ ആദം? അവൾ പെട്ടെന്ന് അവരുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ഷെലിനെ കണ്ട റിൻസിയും റിൻസിയെ കണ്ട ഷെലിനും പരസ്പരം നോക്കി. ഇതാരാ, സിസ്റ്ററാണോ? ഷെലിൻ സംശയത്തോടെ അവളെ നോക്കി ചോദിച്ചു. No, I am his wife Rincy, Rincy Adam. അവൾ വലിയ ഗമയോടെ പറഞ്ഞതും ഷെലിൻ സംശയത്തോടെ അവനെ നോക്കി. ആ ആദം, നിങ്ങളിവിടെ എത്തിയോ? ഷെലിൻ്റെ ഹസ്ബൻഡ് അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വന്നു. അതിന് ആദം ഒന്ന് പുഞ്ചിരിച്ചു. എവിടെ തൻ്റെ വൈഫ്? എന്തായിരുന്നു ഷെലിൻ ആ കുട്ടിയുടെ പേര്? അയാൾ ഷെലിനോട് ചോദിച്ചു. ശീതൾ. അവൾ ആദത്തിൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ആദം അത് കേട്ടൊന്നും മിണ്ടിയില്ല. റിൻസിയുടെ മുഖം വീർത്തു, ദേഷ്യം കൊണ്ട് ചുവന്നു. What the hell, നിങ്ങൾ എന്തായി പറയുന്നേ? ആദം വിവാഹം കഴിച്ചത് എന്നെയാ, and I am his wife, അല്ലാതെ ആ പിഴച്ചവളല്ല. റിൻസി ദേഷ്യത്തോടെ അമറി. അത് കേട്ട് ഷെലിനും അവളുടെ ഭർത്താവും എന്താണ് സത്യമെന്നൊന്നും അറിയാതെ പരസ്പരം നോക്കി.